ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. നാടിനെ നടുക്കിയ കുറാഞ്ചേരി ദുരന്തത്തിന്റെ ദുഃഖ സ്മരണകൾക്കു മുന്നിൽ നാട് പുഷ്പാർച്ചന അർപ്പിച്ച് തിരിതെളിയിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് കോരിച്ചൊരിഞ്ഞ മഴയെ തുടർന്ന് പതിനാറിന് രാവിലെയാണ് കുറാഞ്ചേരിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. കുട്ടികളും മുതിർന്നവരുമടക്കം പത്തൊൻപത് പേർ ദുരന്തത്തിൽ മരണപ്പെട്ടു. നാല് വീടുകൾ പൂർണ്ണമായും തകർന്ന് വെള്ളത്തിൽ ഒലിച്ചുപോയി. ജെൻസൺ, സുമിത, മോസസ്, ഫെറോക്ക്, യാഫത്ത്, ഷാജി, മോഹൻ, ആശ, അഖിൽ, റോസ്ലി, ഏഞ്ചൽ, മാത്യു, റോസ, ഫ്രാൻസിസ്, സാലി, സൗമ്യ, മിൽന, മെറിൻ എന്നിവരാണ് മരണത്തിന് കീഴടങ്ങിയത്. വർഷം ഏഴ് കഴിഞ്ഞെങ്കിലും ഉരുൾപൊട്ടലിന്റെ ആരവം ഓർത്തെടുക്കുകയാണ് കുറാഞ്ചേരിയിലെ ജനം. അവർക്കൊപ്പം ചേരാൻ ജനപ്രതിനിധികളും നാട്ടുകാരും കുറാഞ്ചേരിയിൽ ഒത്തുകൂടി. വിട പറഞ്ഞവരുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി അവർ ദീപം തെളിയിച്ചു. A C Moideen M L A, Xavier Chittilappilly M L A എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർമാരായ M R Anoop Kishore, P R Aravindakshan, K Ajith Kumar, Thalappilly tahsildar Rajesh Marath, Thekkumkara panchayat president T V Sunilkumar, block panchayat vice president C V Sunilkumar എന്നിവർ പ്രസംഗിച്ചു. പോലീസ്, വനം, അഗ്നിശമന സേന, റവന്യൂ തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.